അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Hadees Padanam കുടുംബബന്ധം ചേർക്കൽ വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അൻ അബീ ഹുറൈറത്ത റളിയല്ലാഹു അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽ യസിൽ റഹിമഹു. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവർ കുടുംബബന്ധം ചേർത്തുകൊള്ളട്ടെ എന്ന്. ഇമാം ബുഖാരി റഹിമുഹുല്ലയും ഇമാം മുസ്ലിം റഹിമുഹുല്ലയും ഒരുപോലെ റിപ്പോർട്ട് ചെയ്ത നെസ്സാണ് ഇത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ കുടുംബബന്ധം ചേർക്കാൻ പറയുന്നത് അള്ളാഹുവിലും അന്ത്യനാളിലുമുള്ള വിശ്വാസവുമായി ബന്ധപ്പെടുത്തിയാണ്. ഒരാൾക്ക് അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസമുണ്ടെങ്കിൽ അയാൾ അള്ളാഹുവോട് മാത്രം പ്രാർത്ഥിക്കും, ആരാധനകൾ നിർവഹിക്കും, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കും, അള്ളാഹുവിന് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്യും. അതിൻ്റെയൊക്കെ കൂട്ടത്തിൽ ആ വിശ്വാസത്തിൻ്റെ ഭാഗമായി തന്നെ കുടുംബ ബന്ധങ്ങൾ ചേർക്കുകയും ചെയ്യും. ആർക്കെങ്കിലും അന്ത്യനാളിൽ വിശ്വാസമുണ്ടെങ്കിൽ നാളെ അന്ത്യനാളിൽ ഞാൻ വിചാരണയ്ക്ക് വിധേയനാവേണ്ടവനാണ് എന്ന ബോധ്യത്തോടുകൂടി സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കും, ദുഷ്ചെയ്തികളിൽ നിന്നും വൻ പാപങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കും. താൻ ഉത്തരം ബോധിപ്പിക്കേണ്ടവനാണ് എന്ന ബോധത്തോടുകൂടി സാമ്പത്തിക രംഗം ശ്രദ്ധിക്കും. അതോടൊപ്പം താൻ അള്ളാഹുവിൻ്റെ കോടതിയിൽ നാളെ ഈ കാര്യത്തിലും ഉത്തരം പറയേണ്ടി വരും. കുടുംബ ബന്ധത്തിൻ്റെ വിഷയത്തിൽ എന്തായിരുന്നു നിൻ്റെ നിലപാട് എന്നതിന് മറുപടി ബോധിപ്പിക്കേണ്ടി വരും എന്ന ബോധ്യത്തോടുകൂടി വിശ്വാസത്തോടുകൂടി കുടുംബ ബന്ധങ്ങൾ ചേർക്കുകയും ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പല കാര്യങ്ങളെയും അള്ളാഹുവിലും അന്ത്യനാളിലുമുള്ള വിശ്വാസവുമായി ബന്ധപ്പെടുത്തി പറഞ്ഞിട്ടുണ്ട്. അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, മൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയുക്രിം ലൈഫ വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയസിൽ റഹിമ വമൻ കാന യുഅ്മിനു ബില്ലാഹി വൽ യൗമിൽ ആഖിർ ഫൽയഖുൽ ഖൈറൻ ഔ ലിയസ്മുത്. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ അതിഥിയെ ആദരിക്കട്ടെ. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ കുടുംബബന്ധം ചേർക്കട്ടെ. ആരെങ്കിലും അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്നുവെങ്കിൽ അവൻ നല്ലത് പറയട്ടെ, അല്ലെങ്കിൽ മിണ്ടാതിരിക്കട്ടെ. എല്ലാ കാര്യങ്ങളെയും അള്ളാഹുവിലും അന്ത്യനാളിലുമുള്ള വിശ്വാസമായി ബന്ധപ്പെടുത്തിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ പറയുന്നത്. അള്ളാഹുവിലും അന്ത്യനാളിലും വിശ്വസിക്കുന്ന ഒരു വ്യക്തിക്ക് കുടുംബ ബന്ധങ്ങളുടെ പവിത്രത നല്ല ബോധ്യമുണ്ടാകും. ആ പവിത്രത പരിഗണിക്കും, കുടുംബ ബന്ധത്തെ ഏറ്റവും നന്നായി പരിപാലിക്കും, കുടുംബങ്ങളെ സന്ദർശിക്കും, അവരുടെ വിവരങ്ങൾ അറിയും, ആവശ്യമെങ്കിൽ അവരെ സഹായിക്കും, അവരെ സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കും. കുടുംബ ബന്ധം ഊട്ടിയുറപ്പിക്കാൻ വേണ്ടി അവരുടെ എല്ലാ കാര്യങ്ങളിലും വളരെ പോസിറ്റീവായി ഇടപെടും. അവർ വിഷമിക്കുമ്പോൾ സാന്ത്വനമേകും, സാന്ത്വനമാകും, ആശ്വാസമേകും, ആശ്വാസമാകും. അവർക്ക് ആവശ്യമുള്ള സന്ദർഭത്തിൽ എന്താണ് ആവശ്യം അത് നൽകി സഹായിക്കും. അവരിലെ മുതിർന്നവരെ അങ്ങേയറ്റം ആദരിക്കുകയും ബഹുമാനിക്കുകയും അവർ നമ്മുടെ സാന്നിധ്യം കൊതിക്കുമാറ് അവരോട് ഇടപെടുകയും ചെയ്യും. അവരിലെ ദുർബലന്മാരോട് കരുണ കാണിക്കും. അവരിലെ കുട്ടികളോട് ഏറ്റവും മനോഹരമായി ഇടപെടും. നമ്മുടെ സാന്നിധ്യം പോലും കുട്ടികൾക്ക് വലിയ സന്തോഷം പകരുന്ന വിധത്തിൽ അവരോട് ഇടപെടും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കുടുംബ ബന്ധത്തെ മനോഹരമായി പരിപാലിക്കും. ഓരോരുത്തർക്കും എന്താണോ അർഹിക്കുന്ന വില അത് നൽകി അവരെ ആദരിക്കും. അവരുടെ സന്തോഷങ്ങളിൽ ചെന്ന് പങ്കുചേരും. അവരുടെ ദുഃഖങ്ങളിൽ അവരെ പോയി കണ്ട് ആശ്വസിപ്പിക്കും. അവർ രോഗിയായി കിടന്നാൽ അവരെ സന്ദർശിക്കും. അവരിലാരെങ്കിലും മരണപ്പെട്ടാൽ അവരുടെ ജനാസയെ മറ്റെല്ലാ തിരക്കും മാറ്റിവെച്ച് അനുഗമിക്കും. അവർ എന്തിനെങ്കിലും ക്ഷണിച്ചാൽ ആ ക്ഷണത്തിന് ഉത്തരം നൽകും. അവരോടെപ്പോഴും നല്ല പെരുമാറ്റവും നല്ല മനസ്സുമുണ്ടാകും. അസൂയ വെക്കാതെ, പക വെക്കാതെ, കുനിഷ്ടും കുന്നായ്മയുമില്ലാതെ, ഒരു നിലക്കുമുള്ള വിദ്വേഷവും വെക്കാതെ വളരെ നല്ല മനസ്സോടുകൂടി അവരോട് ഇടപെടും. അവർക്കെന്തെങ്കിലും നേട്ടമുണ്ടായാൽ, അവർക്കെന്തെങ്കിലും ഉയർച്ചയുണ്ടായാൽ അതിൽ അസ്വസ്ഥപ്പെടാതെ, ഞാനവിടെ എത്തിയില്ലല്ലോ, ഞാനല്ലേ അവിടെ എത്തേണ്ടത്, എനിക്കല്ല നേട്ടം ഉണ്ടാകേണ്ടത് എന്ന് കരുതാതെ ആ നേട്ടത്തിൽ അള്ളാഹുവെ സ്തുതിക്കുകയും അവർക്കത് നിലനിർത്തി കൊടുക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യും. കുടുംബ ബന്ധങ്ങൾക്കിടയിൽ എവിടെയെങ്കിലും വിള്ളലോ പൊള്ളലോ ഉണ്ടെങ്കിൽ റിസ്ക് എടുത്തും ആ പൊള്ളലും വിള്ളലും ഇല്ലാതാക്കാൻ വേണ്ടി ശ്രമിക്കും. അവർക്ക് വേണ്ടി നിരന്തരം പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അവർക്ക് നന്മയുണ്ടാകാൻ വേണ്ടി അവരുടെ ആ സാന്നിധ്യത്തിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും കുടുംബ ബന്ധം ചേർക്കുകയും കുടുംബത്തെ വലുതായി കാണുകയും ചെയ്യുന്നത് വിശ്വാസത്തിൻ്റെ ഭാഗമാണ്. അങ്ങനെ ചെയ്തില്ലെങ്കിൽ, കുടുംബ ബന്ധം ചേർത്തില്ലെങ്കിൽ അവർക്ക് അള്ളാഹുവിൽ വിശ്വാസമില്ല, അന്ത്യനാളിൽ വിശ്വാസമില്ല. കാരണം കുടുംബബന്ധം ചേർക്കേണ്ടത് അള്ളാഹുവിലും അന്ത്യനാളിലുമുള്ള വിശ്വാസത്തിൻ്റെ ഭാഗമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ വിശ്വാസം എന്നത് മനസ്സിലുള്ള ഒരു സംഗതി മാത്രമല്ല, അത് പ്രവർത്തനങ്ങളിലൂടെ പ്രതിഫലിക്കേണ്ടത് കൂടിയാണ്. അള്ളാഹുവിലുള്ള വിശ്വാസമാണ് കുടുംബബന്ധം ചേർക്കലിലൂടെ പുറത്തു വരുന്നത്. അന്ത്യനാളിലുള്ള അടിയുറച്ച ബോധ്യമാണ് കുടുംബബന്ധം ചേർക്കലിലൂടെ പുറത്തു വരുന്നത്. അങ്ങനെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ കുടുംബബന്ധം ചേർക്കുന്നവരുടെ കൂട്ടത്തിൽ, വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മയെല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ.